Hi dear friends, കാഞ്ഞിരമറ്റം ശൈഖ് ഫരീദ് ഔലിയായുടെ ചക്കരക്കഞ്ഞിയാണിന്ന് തയ്യാറാക്കിയിരിക്കുന്നത്. ചക്കരക്കഞ്ഞി ചീരണിയായിട്ട് അയൽവാസികൾക്കൊക്കെ കൊടുക്കാനായിട്ട് ഞാൻ കുറച്ചധികം തന്നെ തയ്യാറാക്കിയിട്ടുണ്ട്. നമുക്കിത് എങ്ങനെയെന്ന് നോക്കാം. ഒരു ബൗളെടുത്തതിന് ശേഷം ഇതിലേക്ക് നമുക്കൊരു 250 ml ഉണക്കപ്പയർ ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഇതിൻ്റെ മീതേക്ക് നമുക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഇനി ഇത് അടച്ചു വെച്ച് 2 മണിക്കൂർ നമുക്കൊന്ന് കുതിർത്തിയിടാം. ഇനി ഞാനിതിലേക്ക് ഒരു 2 കപ്പ് പച്ചരിയാണ് എടുത്തിരിക്കുന്നത്. ഇനി നമുക്ക് ഈസി കുക്കൊന്ന് ഓണാക്കിയതിന് ശേഷം അരി വേവിക്കാനുള്ള വെള്ളം വെക്കാം. വെള്ളം തിളച്ച് വരുമ്പോഴേക്കും നമുക്ക് അരി നന്നായി കഴുകി വാരിയെടുത്ത് നമുക്ക് ഈ തിളച്ച വെള്ളത്തിലേക്കൊന്ന് ഇട്ട് കൊടുക്കാം. ഒരു കയ്യിൽ വെച്ച് നമുക്കിതൊന്ന് നന്നായി ഇളക്കി യോജിപ്പിക്കാം. നമ്മുടെ പയറെല്ലാം ഇവിടെ കുതിർന്ന് വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് കഴുകി ക്ലീൻ ചെയ്ത് അരിച്ചെടുത്തതിന് ശേഷം നമുക്ക് അടുപ്പിലേക്കൊരു കുക്കർ വെച്ച് ആ കുക്കറിലേക്ക് നമുക്കിത് വാരി ഇട്ട് കൊടുക്കാം. എല്ലാ പയറും ഇട്ട് കഴിഞ്ഞതിന് ശേഷം ഇത് വേവിക്കാൻ ആവശ്യമായ വെള്ളം നമുക്കൊഴിച്ചു കൊടുക്കാം. പയറിൻ്റെ മീതെ വെള്ളം നിൽക്കുന്ന വിധത്തിൽ ഒഴിച്ച് കുക്കർ അടച്ച് വെച്ച് നമുക്കൊരു 4 വിസിൽ അടുപ്പിക്കാം. നമ്മുടെ കഞ്ഞി ഇവിടെ നന്നായി തിളച്ച് വന്നിട്ടുണ്ട്. നമ്മുടെ പച്ചരിയൊക്കെ നന്നായി തിളച്ച് വന്നിട്ടുണ്ട്. ഇതിലേക്ക് ഞാൻ ഒരു 6 അച്ച് ശർക്കരയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇതിലേക്ക് ആവശ്യത്തിന് നമുക്ക് കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് നന്നായി ഒന്ന് ഇളക്കി യോജിപ്പിക്കാം. ഇനി ഇതിലേക്കുള്ള തേങ്ങയുടെ അരപ്പൊന്ന് നമുക്ക് തയ്യാറാക്കാം. ഞാനിവിടെ 2 തേങ്ങയാണ് എടുത്തിരിക്കുന്നത്. തേങ്ങ ചിരവി എടുത്തതിൽ നിന്നും കുറച്ച് തേങ്ങയെടുത്ത് ഞാൻ മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. ഇതിലേക്ക് ഞാൻ 1 ടേബിൾ സ്പൂൺ നല്ല ജീരകവും ഒരു 10 ചുവന്നുള്ളിയും ഞാൻ ചേർക്കുന്നുണ്ട്. ഒരു പിടി ചുവന്നുള്ളിയാണ് ഞാൻ ഇതിലേക്ക് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. അതും കൂടി ഒന്ന് നമുക്കൊന്ന് ചതച്ചെടുക്കാം. കുറച്ച് മാത്രം വെള്ളം ഒഴിച്ച് നമുക്കൊന്ന് ചതച്ചെടുക്കാം. നമ്മുടെ പയർ ഇവിടെ നന്നായി വെന്ത് വന്നിട്ടുണ്ട്. അത് നമുക്ക് കഞ്ഞിയിലേക്കൊന്ന് ഇട്ട് കൊടുക്കാം. നമ്മുടെ കഞ്ഞിയും പയറും തേങ്ങ ചതച്ചതും കൂടി ഇതിലേക്ക് ചേർത്ത് നന്നായി നമുക്കൊന്ന് ഇളക്കി യോജിപ്പിക്കാം. ചെമ്പ് നിറഞ്ഞത് കൊണ്ട് ഞാൻ ഒരു വട്ടപാത്രത്തിലേക്ക് മാറ്റി കൊടുത്തിട്ടുണ്ട്.
അയൽവാസികൾക്ക് കൂടി കൊടുക്കാനായിട്ടാണ് ഞാൻ കുറച്ചധികം തന്നെ ഉണ്ടാക്കിയത്. നിങ്ങൾ നിങ്ങളുടെ വീട്ടിലെ അംഗങ്ങൾക്കനുസരിച്ച് മാത്രം ഉണ്ടാക്കുക. അളവൊക്കെ അതിനനുസരിച്ചിട്ട് കുറക്കുക. ഞാൻ കുറച്ചുകൂടി തേങ്ങ ചിരവിയത് ബാക്കിയുള്ളത് ഇതിന്റെ ഈ കഞ്ഞിയിലേക്കിട്ട് ഒന്ന് ഇളക്കിയെടുക്കുകയാണ്. കഞ്ഞി കട്ടിയായിട്ടിട്ടുണ്ടെങ്കിൽ ഇതിൽ ലൂസാവാനായി കുറച്ച് തിളച്ച വെള്ളം ഒഴിച്ചു കൊടുക്കാം നമുക്ക്. മധുരം കുറവാണെങ്കിൽ ശർക്കര ഉരുക്കിയത് കൂടി ഇതിലേക്ക് മിക്സ് ചെയ്ത് ഒഴിച്ചു കൊടുക്കാം. അങ്ങനെ നമ്മുടെ വളരെ രുചികരമായ കഞ്ഞി ഇവിടെ തയ്യാറായി കഴിഞ്ഞു. നിങ്ങൾ ആദ്യമായിട്ടാണ് എന്റെ ചാനൽ കാണുന്നതെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കണേ. Okay, bye bye.